കണ്ട നിരന്ന് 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 പോവാണ്. അത് അച്ചുവാണ് നോക്കിയത്.
ഞാൻ എന്റെ കുട്ടീനെ വേഗം വിട്ടു, അല്ലെങ്കിൽ അത് വീണീന്നു.
കണ്ടോ, നിരനിരയായിട്ട് പോവാണ്.
അപ്പൊ നടന്നൂട്.
അപ്പു വഴിതെറ്റി പോവാൻ തോന്നുന്നുണ്ട്. നേരെ വഴിക്ക് നയിച്ചു കൊണ്ടുപോയി മാതാവ്.
ഒരു ഇന്നാള് ഫോണിൽ കണ്ടു, യൂട്യൂബില് ഒരു ഉമ്മ കണ്ണൂര് ഇരുന്ന് തിരുമ്പിയിട്ട് ഒരു വലിയ ഗർത്തത്തിക്ക് വീണിട്ട്. അത് പിന്നെ എവിടെ അത്ര അപ്പുറത്തെ വീട്ടിലത്തെ കിണറ്റില്.
കുട്ടിയും മക്കളും പാടം കണ്ടിട്ടില്ല പറഞ്ഞിട്ട് പാടത്തേക്ക് പോണ ദൃശ്യമാണ് ഈ കാണുന്നത്. ഇനി നമുക്ക് പാടത്തേക്ക് എത്തിയിട്ട് കാണാം. ആരെങ്കിലും ഒരാളും കൂടെ വീഴും.
ആയി ആ ചേച്ചി
കണ്ടോ, ഇതാണ് അഭയത്തിലെ സ്നേഹ വീട് പറഞ്ഞ സംഭവം. കണ്ടോ, അഭയത്തിലെ സ്നേഹ വീട് കണ്ടോ, അടിപൊളിയല്ലേ, സൂപ്പറായി.
ഉമ്മക്ക് വെള്ളത്തിറങ്ങ കൂട്ടാ.
കണ്ടോ, എത്ര വലിയ മരങ്ങളാ, എന്ത് സീനറിയാ നോക്ക്, എന്താ ചന്ത. കണ്ടോ, അഭയത്തിലെ വളപ്പ് കൂടിയാണ് നമ്മൾ. ഇവരൊന്നും പാടം കണ്ടിട്ടില്ല എന്ന് പറഞ്ഞപ്പോൾ പാടം കാട്ടാൻ കൊണ്ടുപോവാണ്. എന്താ ഹായ് ഗൈസ്, നമ്മൾ സഞ്ചാരത്തിലാണ്. എന്താ പന്നി കാണാൻ വേണ്ടി നോക്കി കുട്ടികളിങ്ങനെ ക്യൂ ആണ്.
അത് പോയി.
പന്നി പന്നി പറഞ്ഞിട്ടാണ് കരയുന്നത്. എന്താ പോയി നോക്കാൻ വേണ്ടിയിട്ട് ഒരാൾ പോണുണ്ടോ? പന്നീനെ നോക്കിയിട്ടാണ് പോണതോൻ. അടുത്തേ പോയി നോക്കട്ടെ.
ആ അമ്മ കുട്ടിയാ വെള്ളക്കുപ്പി എടുത്ത് പിടിച്ചാ.
പാടം കാണാൻ വന്നതാണ്. ഇപ്പോഴത്തെ കുട്ടികളാരും പാടം കണ്ടിട്ടില്ല അത്രേ. അപ്പോൾ പാടം കാണാൻ വേണ്ടിയിട്ട് രക്ഷിതാക്കൾ പാടം കാട്ടാൻ വന്നതാണ്, വിനോദസഞ്ചാരത്തിന് വന്നതാണ്.
അമ്മക്ക് എവിടെ പണി? അമ്മക്കോ ഇറങ്ങാൻ പറ്റില്ല, അമ്മ കുളം കാണും.
ഇത് എന്നിട്ട് വലിയ കുളം കാട്ടാൻ വേണ്ടിയിട്ട് സഞ്ചാരികൾ കുളത്തിലേക്ക് പോകുന്ന ദൃശ്യങ്ങളാണ് കാണുന്നത്. ആ കണ്ട അഭയത്തിലെ അന്തേവാസികൾ പണിയെടുക്കുന്നതാണ് കാണുന്നത്. ഉണ്ടോ, വെട്ടുകയാണ് രണ്ടുപേര്.
ഞാൻ ഇന്നലെ പനിയോള് വന്നിട്ടുണ്ടെങ്കിൽ പോയി.
എന്താ അതെ,
ഓൾക്ക് അവിടെ എന്താ തിരുവാതിരക്ക് എന്താ തിരുവാതിരക്കളി ഉണ്ട് പറഞ്ഞിട്ട്.
അമ്മക്ക് എവിടെ പണി?
ഇപ്പൊ
അമ്മ ഇല്ലേ ഇവിടെ?
ഇത് വലിയ കുളാക്കില്ലേ? ഞാൻ ഇത് വലിയ കുളാക്കിയിട്ട് കണ്ടിട്ടില്ല.
ആ പോയോ എന്നിട്ട്? ആ ആ
കണ്ടോ,
മരുവളില്ലേ ഇവിടെ?
ഇതാ കുളം കാണാൻ വേണ്ടിയിട്ടുള്ള വന്നതാണ്. കുളം കണ്ടോടാ? കുളം കണ്ടോ?
ചോദിക്കുന്നത്
ഇതാ നമ്മൾ താഴെ നിന്ന് മേലേക്ക് നോക്കണാണിത്.
അവിടെ വെയിലായി. അവിടെ നിന്നാ മതി.
അതിൻ്റെ ഇടയ്ക്ക് കൂടെ.
അവിടെ ചരലാണ്, അവിടെ ഉരുക്കിയത് പോവും.
സ്വന്തമായി തടഞ്ഞു നിർത്തിയിട്ടാണ് ഞാൻ നടക്കാത്തത്.
ഉണ്ടമ്മായി മിക്കവാറും വീഴാനുള്ള പരിപാടി. ക്യാമറ ഓണാക്കിട്ട് പോയി.
തളർന്നൂടില്ല, ഇത് തളർന്നുണ്ട്. നിങ്ങൾ എത്തുന്നില്ല. അച്ഛനെ അങ്ങോട്ട് വീണ്ടും നോക്കാം. പോ, നാളത്തെ പോലെ.
ഹിന്ദുമാരെ പാമ്പ് കൊടുത്തണ്ട ഇരുന്നിട്ടൊക്കെ വീഡിയോ പിടിച്ച ആളെ കണ്ടു തുടങ്ങി. അത്.